ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഇൻസ്റ്റാഗ്രാമിൽ വളരെ ട്രെൻഡിങ് ആയിരിക്കുന്ന ഒരു സോങ് വെച്ചൊരു വീഡിയോ എഡിറ്റിംഗ് ആണ്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. നമ്മൾ ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്ന ആപ്ലിക്കേഷൻ അലൈറ്റ് മോഷൻ ആണ്. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. ആദ്യം നമുക്ക് ഡെമോ വീഡിയോ കാണാം. copyright issue ഉള്ളതുകൊണ്ടാണ് ശബ്ദം ഇടയ്ക്ക് കട്ടാക്കിയിരിക്കുന്നത്. ഫുള്ളായിട്ടുള്ള ഔട്ട്പുട്ടും ഫോട്ടോസുകളും വീഡിയോസുകളെല്ലാം ടെലിഗ്രാം ചാനലും അതുപോലെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പ് ചാനലും കൊടുത്തിട്ടുണ്ട്. രണ്ടും ജോയിൻ ചെയ്യാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പ്രിവ്യൂ കണ്ട രീതിയിലൊരു സോങ്, അതായത് നമ്മുടെ ഫോട്ടോ വെച്ച് എങ്ങനെ ചെയ്യാമെന്നാണ് ഈ വീഡിയോ പറഞ്ഞിരുന്നത്. നമുക്ക് ഇത് എഡിറ്റ് ചെയ്തിരിക്കുന്ന ആപ്ലിക്കേഷൻ അലൈറ്റ് മോഷനിലാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതിനകത്ത് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്ന ഫോണ്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അത് ഡൗൺലോഡ് ചെയ്യുക. എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ലൈക്ക് ചെയ്യാതെ ആരും പോകല്ലേ. അത് ചെയ്യും മുമ്പായിട്ട് നമുക്ക് ഈ പ്രൊജക്റ്റ് ചെയ്യാൻ full project link preset description ബോക്സിലും XML ഫയലായിട്ട് ലിങ്ക് ടെലിഗ്രാം ചാനലും കൊടുത്തിട്ടുണ്ട്. ലിങ്ക് നമ്മൾ ഡൗൺലോഡ് ചെയ്യുന്നത് പ്രൊജക്റ്റിൻ്റെ സെക്ഷനിലായും കാണാൻ സാധിക്കുന്ന 20-ാം തീയതിയിലെ ഫുൾ പ്രൊജക്റ്റ്. ഈ ലിങ്ക് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ വർക്ക് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. ആദ്യം നിങ്ങൾ ലിങ്ക് ഡൗൺലോഡ് ചെയ്യുക. അതിനുശേഷം ഓപ്പൺ ചെയ്യാൻ നേരത്ത് നിങ്ങൾക്ക് ഇങ്ങനെ കാണാൻ സാധിക്കും. ഇവിടെ ആദ്യം കൊടുത്തിരിക്കുന്ന ലിറിക്സ് കൊടുത്തിട്ടുണ്ട്. മായൻ എന്നുള്ള ലിറിക്സില്ലേ, അത് കൊടുത്തിട്ടുണ്ട്. അതിന് യൂസ് ചെയ്തിരിക്കുന്ന ഫോണ്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഡൗൺലോഡ് ചെയ്ത് കിട്ടാത്തൊരു VPN connect ചെയ്ത ശേഷം ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്ത ശേഷം ഇവ രണ്ട് ലിറിക്സും കൊടുത്തിട്ടുണ്ട്. അടുത്തായിട്ട് നമ്മൾ ഫോട്ടോസുകൾ തുടങ്ങുന്ന സമയം കാണുന്നുണ്ട്. ഓരോ ഗ്രീൻ ലെയറായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഗ്രൂപ്പുകളാണ് കൊടുത്തിരിക്കുന്നത്. ഈ ഗ്രൂപ്പിനകത്ത് നമ്മൾ ഫോട്ടോസുകൾ ആഡ് ചെയ്ത് കൊടുക്കണം. അതിനു മുമ്പായിട്ട് ഈ ഫോട്ടോ നമുക്കൊന്ന് എഡിറ്റ് ചെയ്യണം. അലൈറ്റ് മോഷൻ തന്നെയാണ് നമ്മൾ എഡിറ്റ് ചെയ്യുന്നത്. ഇവിടെ ഗ്രീൻ ലെയറിനകത്തൊക്കെ ഫോട്ടോ വരണം. അതിനുശേഷം ലിറിക്സ് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് വീണ്ടും ഫോട്ടോസുകൾ നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. വളരെ ഈസി ആയിട്ട് ചെയ്യാവുന്നതാണ്. അലൈറ്റ് മോഷൻ്റെ ഹോം പേജ് എടുക്കുക. ബാക്ക് അടിച്ചിട്ട് ഹോം പേജ് എടുത്ത ശേഷം താഴെ കൊടുത്തിരിക്കുന്ന പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ 1.1 ആസ്പെക്ട് റേഷ്യോ സെലക്ട് ചെയ്യുക. 1.1 അത് സെലക്ട് ചെയ്തിട്ട് താഴോട്ട് ഇതുപോലെ എല്ലാം കറക്റ്റായിട്ട് കൊടുത്തിട്ട് ക്രിയേറ്റ് പ്രൊജക്റ്റ് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ട് പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. മീഡിയ ചെന്നിട്ട് നമ്മുടെ ഗാലറി നമ്മൾ എഡിറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളുടെ ഫോട്ടോ കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ഡ്രാഗ് ചെയ്ത് ഇങ്ങനെ സ്ക്രീൻ ഫിറ്റാകുന്ന രീതി വെച്ച ശേഷം നമുക്കിത് ഫോട്ടോ ആയിട്ട് സേവ് ചെയ്യണം. അതിനായിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. Current frame as PNG click ചെയ്താൽ മതി. നമുക്കിത് ഫോട്ടോ ആയിട്ട് സേവ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഒരു ഫോട്ടോ എഡിറ്റ് ചെയ്ത ശേഷം ഫോട്ടോ ഡിലീറ്റ് ചെയ്ത് കളയുക. വീണ്ടും അടുത്ത ഫോട്ടോ ഇതുപോലെ തന്നെ കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക.
അതിനുശേഷം സ്ക്രീൻ ഫിറ്റാകുന്ന രീതിയിൽ കറക്റ്റായിട്ട് ഡ്രാഗ് ചെയ്ത് വെക്കുക. അതിനുശേഷം എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. കറക്റ്റായിട്ട് വെച്ച ശേഷം ഫേസ് കാണുന്ന രീതിയിൽ എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്ത ശേഷം current frame as PNG click ചെയ്താൽ മതി. നമുക്കിത് ഫോട്ടോ ആയിട്ട് സേവ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇങ്ങനെ നിങ്ങൾ ഒരു 10 ഫോട്ടോ എഡിറ്റ് ചെയ്ത് വെച്ച ശേഷം നമ്മളെ ഫുൾ പ്രൊജക്റ്റ് ലിങ്ക് ഓപ്പൺ ചെയ്യുക. 20-ാം തീയതിയിലെ ഫുൾ പ്രൊജക്റ്റ് അത് ഓപ്പൺ ചെയ്ത ശേഷം നമുക്കിതിനകത്ത് ഫോട്ടോസുകൾ ആഡ് ചെയ്ത് കൊടുക്കാൻ പോവാണ്. അതിനായിട്ട് റൈറ്റ് സൈഡ് ലിറിക്സ് കഴിഞ്ഞ് വരുന്ന സ്ഥലം മുതലുണ്ടല്ലോ, കറക്റ്റ് ടൈം എന്ന് പറഞ്ഞാൽ 5 സെക്കൻഡ് 03 മില്ലി സെക്കൻഡ് എത്തിയ ശേഷം താഴെ കാണുന്ന ഗ്രൂപ്പ് ക്ലിക്ക് ചെയ്യുക. എഡിറ്റ് ഗ്രൂപ്പ് എടുക്കുന്നത് ഇവിടെ നിങ്ങൾക്ക് ഗ്രീൻ ലെയർ കാണാൻ സാധിക്കും. കാണുന്നുണ്ടോ ഗ്രീൻ ലെയർ? അത് ക്ലിക്ക് ചെയ്യുക. കളർ ആൻഡ് ഫിൽ സെലക്ട് ചെയ്യുക. റൈറ്റ് സൈഡിൽ കാണുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാൻ നേരത്ത് ഗാലറി ചെല്ലുന്നതാണ്. ഇവിടെ നമ്മൾ എഡിറ്റ് ചെയ്ത ഫോട്ടോ ആഡ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി, വേറെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. നമുക്ക് കറക്റ്റായിട്ട് നമ്മുടെ ഫോട്ടോ ആയിരിക്കും പിന്നെ അവിടെ വരുന്നത്. കാണുന്നുണ്ടല്ലോ. ഇതുപോലെ തന്നെ ഓരോ ഗ്രൂപ്പും ക്ലിക്ക് ചെയ്യുക, എഡിറ്റ് ഗ്രൂപ്പ് എടുക്കുക. അതിനുശേഷം ആ ഗ്രീൻ ലെയർ ക്ലിക്ക് ചെയ്യുക, കളർ ആൻഡ് ഫിൽ സെലക്ട് ചെയ്യുക. റൈറ്റ് സൈഡിൽ കാണുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത ശേഷം നമ്മളിവിടെ എഡിറ്റ് ചെയ്ത ഫോട്ടോ ആഡ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഇതുപോലെ കംപ്ലീറ്റ് ഫോട്ടോസുകൾ നിങ്ങൾ ചേഞ്ച് ചെയ്ത് കൊടുക്കുക. എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ, ലൈക്ക് ചെയ്യാതെ പോകല്ലേ. ഫോട്ടോയും വീഡിയോ എല്ലാം ടെലിഗ്രാം ചാനലും വാട്സപ്പ് ഗ്രൂപ്പ് ചാനലും കൊടുത്തിട്ടുണ്ട്. മുകളിൽ കാണുന്ന എക്സ്പോർട്ട് ക്ലിക്ക് ചെയ്യുക. അതിനകത്ത് വീഡിയോസിനകത്ത് ഫുൾ HD option select ചെയ്തിട്ട് താഴെ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് പേജ് ഒന്ന് സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. Thank you all.